Indian Super League FIFA international ബ്രേക്കിന്റെ ഭാഗമായിട്ടൊരു ഇടവേളയ്ക്ക് പിരിയുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഇന്ത്യയിലെ എല്ലാ സ്പോർട്സ് വെബ്സൈറ്റുകളും അവരുടെ ഒരു ടീം ഓഫ് the week പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മാച്ച് വീക്ക് നമ്പർ ഫോറിലെ team of the week almost വെബ്സൈറ്റുകളെല്ലാം പ്രസിദ്ധീകരിച്ചപ്പോൾ അതിനകത്ത് നോഹ സദോയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൂടാതെ വിപിൻ മോഹനനും ചില ടീം ഓഫ് the week പിക്കുകളിലുണ്ടായിരുന്നു. ഇപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഔദ്യോഗികമായിട്ടുള്ള ടീം ഓഫ് the week, നാലാം ആഴ്ചയിലെ ടീം ഓഫ് the week പ്രഖ്യാപിച്ചപ്പോൾ അതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരേ ഒരു താരം മാത്രമേ ഉള്ളൂ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദൗയി. ഇനി ടീം ഓഫ് the വീക്കിൽ അവർ പരിശീലകനായിട്ട് തിരഞ്ഞെടുത്തത് ആ, മൊലീനയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കൊൽക്കത്ത ഡെർബിയിൽ വളരെ ശക്തമായ ഒരു വിജയത്തിലേക്ക് നയിച്ച മോഹൻ ബഗാനെ പണ്ട് അവർ എ ടി കെ ആയിരുന്ന സമയത്ത് ടൈറ്റിൽ വിന്നിംഗ് ആക്കി മാറ്റിയ ആ, മൊലീനയാണ് ടീം ഓഫ് the വീക്കിന്റെ coach. Goal keeper പൊസിഷനിൽ പഴയ ബ്ലാസ്റ്റേഴ്സ് താരവും ഇപ്പം ആ, ജംഷഡ്പൂർ എഫ് സിയുടെ ഗോൾ കീപ്പറുമായിട്ടുള്ള ആൽബിനോ ഗോമസ്. ഫോർമൻ പ്രതിരോധ നിരയിൽ ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ടും നിയമിച്ചിരിക്കുന്നത് നമ്മുടെ ആ, സുഭാശിഷ് ബോസിനെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് സുഭാശിഷ്. അതുകൂടാതെ മലയാളി ഫുട്ബോൾ താരമായിട്ടുള്ള അലക്സ് സജി ഹൈദരാബാദിൽ നിന്നുണ്ട് റെപ്രസെന്റേറ്റീവായിട്ട് സെന്റർ ബാക്ക് പൊസിഷനിൽ. മറ്റൊരു സെന്റർ ബാക്കായിട്ട് ജംഷഡ്പൂർ എഫ് സിയുടെ സ്റ്റീഫൻ എസെ ആണ്. സ്റ്റീഫൻ എസെ പണ്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്റെ പ്രതിരോധത്തിന്റെ കരുത്ത് തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ പഴയ ബ്ലാസ്റ്റേഴ്സ് താരവും ബ- നിലവിൽ ബംഗളൂരു താരവും മുമ്പ് മുംബൈ സിറ്റിയുടെ ഒക്കെ താരമായിരുന്ന രാഹുൽ ബേക്കെയാണ്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ പിവോട്ടൽ റോൾ ഹാൻഡിൽ ചെയ്യാൻ അഹമ്മദ് ജാഹുവിനെ ഒഡീഷ എഫ് സിയിൽ നിന്നും അവർ പിക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ നെസ്റ്റർ ആബ്യാവിനെയും പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗ്രീഗ് സ്റ്റുവേർട്ടിനെയും ടീം ഓഫ് the വീക്കിന്റെ, അതായത് മാച്ച് വീക്ക് നമ്പർ ഫോറിലെ ടീം ഓഫ് the വീക്കിൽ പിക്ക് ചെയ്തിട്ടുണ്ട്. സ്ട്രൈക്കിംഗ് സോണിലേക്ക് വരുന്നത് അലാദീൻ അജാറയെ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഇത്തവണത്തെ വീരനായകനാണ് അലാദീൻ അജാറെ. അതുകൂടാതെ അഹ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിരുന്ന, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലെ ഓസ്ട്രേലിയൻ ലോബിയുടെ കളികളുടെ ഇരയായി മാറിയ, കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ നോക്കി പരാജയപ്പെട്ട അമാൻഡോ സാദിഖു എന്ന സൂപ്പർ ഗോവൻ സ്ട്രൈക്കർ, പിന്നെ നോഹ സദൗയി. ഇതാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഔദ്യോഗികമായിട്ടുള്ള മാച്ച് വീക്ക് നമ്പർ ഫോറിലെ ടീം ഓഫ് the week.